നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മോട് വിട പറയാനിരിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായിരിക്കും ഈ വെള്ളിയാഴ്ച. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. വർഷാവസാനമാണ്. വർഷാവസാനത്തിൽ നമ്മൾ ഒരുപാട് അമലുകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഇന്നത്തെ ഖുർആനിലെ ഖുതുബയിലെ ആയത്ത്, ആ ആയത്താണ് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. ഇന്നത്തെ ഖുത്ബയിൽ ഓതാനുള്ള ആയത്താണ്. ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് ഫൽയുഹാസിബ്. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഹിസാബ് നടത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ നിങ്ങൾ തന്നെ ഹിസാബ് നടത്തുക. എന്താണ് മാതാ അഅദ്ദ ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന് വേണ്ടി ആ ദിവസം നമ്മിലേക്ക് വരാനുണ്ട്. ആ ദിവസത്തേക്ക് എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? എന്തെല്ലാം അമലുകളാണ്, ഏത് അമലുകളെ കൊണ്ടാണ് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഈ ആയത്തിലൂടെ തഫ്സീറിന്റെ വ്യാഖ്യാതാക്കൾ ഉദ്ദേശിക്കുന്നത് അതാണ്. ഈ ആയത്തിലൂടെ തഫ്സീറിന്റെ വ്യാഖ്യാതാക്കൾ ആ ആയത്തിനെ തഫ്സീർ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. എന്ത് കാര്യമാണ് നാളേക്ക് നിങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? എന്നിട്ടോ അള്ളാഹുവിനെ നാളെ തൃപ്തിപ്പെടുത്തേണ്ട സമയമുണ്ട്. ആ സമയത്ത് എന്ത് അമലാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾക്ക് വെക്കാനുള്ളത്? എന്നിട്ട് പറയാണ്, ഫവത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ തഖ്വയുള്ളവരാവുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയെയും എല്ലാ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. എന്നിട്ട് പിന്നെ വേറെ ഉപദേശിക്കണം, വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ് വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിനെ മറന്നവരെ പോലെയാവരുത്. അള്ളാഹുവിനെ മറന്ന വിഭാഗമുണ്ട്, ആ വിഭാഗത്തിൽ നിങ്ങൾ പെട്ടുപോവരുത്, ആ വിഭാഗത്തെ പോലെ നിങ്ങളാവരുത്. ഫഅൻസാഹും അൻഫുസഹും. അവർ അള്ളാഹുവിനെ മറന്നത് കാരണത്താൽ അവരവരെ തന്നെ മറന്നിരിക്കുന്നു. നാളെ അവർക്ക് ഹിസാബുണ്ടെന്നും ആ ഹിസാബിനനുസരിച്ച് നന്മയും തിന്മയുമാണെങ്കിൽ നന്മയാണെങ്കിൽ സ്വർഗമുണ്ടെന്നും തിന്മയാണെങ്കിൽ ശിക്ഷയുമുണ്ടെന്ന അവരെ കുറിച്ച് അവർ തന്നെ മറന്നുപോയിട്ടുണ്ട്. കാരണം എന്താ? വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ്. അവർ അള്ളാഹുവിനെ കുറിച്ച് മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് ഫഅൻസാഹും അൻഫുസഹും, അവരവരുടെ നഫ്സിനെ തന്നെ മറന്നുപോയിരിക്കുന്നു. ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അവരാണ് അള്ളാഹുവിന്റെ ത്വാഅത്തിനെ തൊട്ട് അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുക എന്നതിനെ തൊട്ട് പുറത്തു പോയവർ ഫാസിഖീങ്ങൾ അവരാണ്. ഉലൈക ഹുമുൽ ഫാസിഖൂൻ. എന്താണ് ആയത്തിലൂടെ പറയുന്നത്? വളരെ വളരെ ചിന്തിക്കാനുള്ളതാണ്. അതായത് നാളേക്ക് വേണ്ടി നമ്മൾ എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്? നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയോ? നാളെ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുമ്പോ നമുക്ക് അള്ളാഹുവിന്റെ മുന്നിൽ വെക്കാൻ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ എന്ത് അമലുകളെല്ലാമാണ് നാം ചെയ്തിട്ടുള്ളത്? ഈ ഖുതുബയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഇന്നത്തെ ഖുതുബയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന അയ്യുഹന്നാസ് ഉസീകും ഇബാദല്ലാഹി വഇയ്യായ ബിതഖ്വല്ലാഹ്. മാ ലിഅൻവാഇൽ ഉയൂനി മുഖ്ലിഫ, മാ ലിഅൻവാഇൽ ഉയൂനി മുഖ്ലിഫ. കണ്ണുകളുടെ മഴകൾക്ക്, കണ്ണുകളുടെ കണ്ണീരുകൾക്ക് എന്തു പറ്റി?
വമാലി അദ്വാഇൽ ഖുലൂബി മുജ്രിഫ. കൽബുകളുടെ രോഗങ്ങൾ ചികിത്സിക്കുന്ന മരുന്നുകൾ, ആ മരുന്നുകൾക്ക് എന്തു പറ്റി? മുത്ലിഫതൻ, ആ രോഗങ്ങള് കൽബിനെ നശിപ്പിക്കുന്നതാണ്. വമാലിൻ നുഫൂസി ഇലാ മവാരിദിൽ ഹലകതി മൂലിഫ വമാലിൽ അഹ്വാഇ അൻ മഖാസിദിൽ ബറകതി മുൻസരിഫ. എന്താ പറയുന്നത്? നഫ്സുകൾക്ക് എന്തു പറ്റി? വമാലിൻ നുഫൂസ്, നഫ്സുകൾക്ക് എന്ത് പറ്റി? ഹൃദയങ്ങൾക്ക്, നമ്മുടെ ആത്മാവിനെന്ത് പറ്റി? വമാലിൽ അഹ്വാഇ അൻ മഖാസിദിൽ ബറകതി മുൻസരിഫ. നമ്മുടെ ഇച്ഛകൾക്ക് എന്തു പറ്റി? നമ്മുടെ സ്വയം തോന്നലുകൾ, ഇച്ഛകൾ തിന്മകളിലേക്ക് നയിക്കുന്ന നമ്മുടെ ഇച്ഛകൾ, ആ ഇച്ഛകൾക്ക് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനമാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആയത്ത് പറയുന്നത്. അപ്പോ ദുൽഹിജ്ജയുടെ അവസാന സമയമാണ്, അതായത് വർഷാവസാനമാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഒരു വർഷം നമ്മിൽ നിന്ന് കടന്നു പോവുകയാണ്. ഈ വർഷത്തിൽ നമ്മൾ ചെയ്ത അമലുകളൊക്കെ നമ്മൾ തന്നെ ഹിസാബ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഈ സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഹിസാബ് ചെയ്യണം. ആ ഹിസാബ് ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. വരാൻ പോകുന്ന മുഹറം മാസത്തിലെ അള്ളാഹുവിലേക്ക് ഒരു കുഞ്ഞിന്റെ ഹൃദയത്തെ പോലെ നല്ല ഹൃദയമുള്ളവനായി മാറിയിട്ട് നമ്മൾ അടുത്ത വർഷത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്നവരെ പോലെയാകരുത്. എന്നിട്ട് എന്താ ഉണ്ടാവുക? ഫഅൻസാഹും അൻഫുസഹും. എന്നിട്ട് എന്താ ഉണ്ടാവുക? ഫഅൻസാഹും അൻഫുസഹും, അവരവരുടെ നഫ്സിനെ തന്നെ മറന്നുപോയിരിക്കുന്നു. അവരുടെ നഫ്സിന് നാളെ ഇഖാബുണ്ട്, ശിക്ഷയുണ്ട്. അവരുടെ നഫ്സിന് നാളെ സ്വർഗം നേടാനുള്ളതാണ്. അത് അവര് തന്നെ മറന്നുപോയിട്ടുണ്ട്. ആ വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കാക്കട്ടെ. എന്നിട്ട് ആ വിഭാഗത്തെ പറ്റി പറയുന്നത് ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ്, അള്ളാഹുവിന്റെ ത്വാഅത്തിനെ തൊട്ട്, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നതിനെ തൊട്ട് അവര് വിദൂരത്തായിരിക്കുന്നു, അവർ പുറത്തു പോയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഭാഗത്തിൽപ്പെട്ട് നമ്മളെ കാക്കട്ടെ. നമുക്ക് മനസ്സിലാക്കി ജീവിക്കാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹുവേ, രാജാതിരാജനായ റഹ്മാനായ റഹീമായ ഗഫൂറായ മന്നാനായ സത്താറായ അല്ലാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ കബൂലാക്കണേ അല്ലാഹ്, നീ ഇഷ്ടപ്പെട്ട അമലായി സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ അമലുകളും നീ തൃപ്തിപ്പെട്ട അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, നാളെ നിന്റെ അടുക്കലേക്ക് വരുമ്പോ ഞങ്ങളുടെ കയ്യിൽ നിന്നെ കാണുമ്പോ നിനക്ക് സമർപ്പിക്കാൻ ഒരുപാട് അമലുകൾ ഉള്ളവരാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ വെറുതെയാക്കല്ല റബ്ബേ, നീയത്തില്ലാത്തതാക്കല്ല റബ്ബേ, അല്ലാഹുവേ ബാത്തിലായ അമലുകളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, എല്ലാ അമലുകളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന് റബ്ബേ എത്രത്തോളം നീ അങ്ങേയറ്റം പ്രതിഫലം നൽകുമോ ആ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ നിസ്കാരങ്ങൾ, ഞങ്ങൾ നോമ്പുകൾ, ഞങ്ങൾ മറ്റുള്ള ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദോഷങ്ങൾ അതുപോലെ തെറ്റുകളൊക്കെ നീ പുറത്തു നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ആയുസ്സിലെ ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. ഈ സമയത്ത് റബ്ബേ ഞങ്ങൾക്ക് തൗബ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തികളും നീ പുറത്തു നൽകണേ അല്ലാഹ്. മരിക്കുമ്പോ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.